നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കലാവിഭജനം എന്ന് പറയുന്നൊരു ആശയവുമായി ബന്ധപ്പെട്ടാണ്. കലയുടെ ചരിത്രവും അതിൻ്റെ സംസ്കാരവുമായുള്ള ബന്ധമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വിശകലനം ചെയ്തതാണ്. കലാരൂപങ്ങളെ കൂടുതൽ അടുത്തറിയാനും അവയുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഭാവങ്ങളൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനുമൊക്കെയായി നമ്മുടെ സൗകര്യാർത്ഥം കലകളെ ചില ഘടകങ്ങളായി തിരിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കലാരൂപങ്ങളിലെ പ്രയോഗം, പ്രയോജനം, സൗകുമാര്യം എന്നിവയൊക്കെ ആധാരമാക്കി കലയെ വിഭജിച്ചിരിക്കുന്നു. ഇവയിൽ പ്രയോജനവും പ്രയോഗസാധ്യതയുമുള്ള കലകളെ പ്രായോഗിക കലകളെന്നും സൗകുമാര്യവും ആസ്വാദ്യ സാധ്യതയുള്ള കലകളെ ലളിത കലകൾ അല്ലെങ്കിൽ സുകുമാര കലകളെന്നുമാണ് വിഭജിച്ചിരിക്കുന്നത്. ഇവയെ യഥാക്രമം പ്രായോഗിക കലകൾ അഥവാ അപ്ലൈഡ് ആർട്ട് എന്നും സുകുമാര കലകൾ അഥവാ ഫൈൻ ആർട്ട് എന്നും രണ്ടായി തിരിച്ചു. നേരത്തെ പറഞ്ഞ പോലെ പ്രയോഗവും പ്രയോജന സാധ്യതയുമുള്ള കലകളെ പ്രായോഗിക കലകൾ അഥവാ അപ്ലൈഡ് ആർട്ട് എന്നും ആസ്വാദക സാധ്യതയുള്ള കലകളെ ലളിത കലകൾ അഥവാ സുകുമാര കലകൾ അഥവാ ഫൈൻ ആർട്ട് എന്നും അറിയപ്പെടുന്നു. പ്രശസ്ത ദാർശനികനായിട്ടുള്ള അരിസ്റ്റോട്ടിലാണ് ഇപ്രകാരം ഒരു വിഭജനം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു കണ്ടെത്തൽ പ്രകാരം ഭവന നിർമ്മാണം, വസ്ത്രാലങ്കാരം, വസ്ത്രനിർമ്മാണം, ഗൃഹോപകരണ നിർമ്മാണം, ഗൃഹ അലങ്കാരം, ശില്പകല, വാസ്തുകല ഇവയൊക്കെ പ്രധാനപ്പെട്ട പ്രായോഗിക കലകളാണ്. വിനോദവും ആത്മസംതൃപ്തിയും പ്രദാനം ചെയ്യുന്ന കലകളെയാണ് പൊതുവെ ലളിതകലകൾ അഥവാ ഫൈൻ ആർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ സംഗീതം, നൃത്തം, നാടകം, സാഹിത്യം ഇവയൊക്കെ ലളിത കലകളിൽ പെടുന്നതുമാണ്. ഇവയിൽ അനുകരണാത്മക കല സംഗീതവും അഭിനയ പ്രാധാന്യമുള്ള കല നാടകം, നൃത്തം എന്നിവയൊക്കെയാണ്. പൊതുവെ നമ്മളുടെ കലകളെ രണ്ടായി നമ്മൾ തിരിച്ചിട്ടുണ്ട്. അതൊന്ന് ക്ലാസിക്കലാണ്, മറ്റൊന്ന് ഫോക്ക് അഥവാ നാടോടിയാണ്. ക്ലാസിക്കൽ എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയവുമായും മൗലികമായും ഒക്കെ ചിട്ടപ്പെടുത്തിയിട്ടുള്ള, നിയമാനുസൃതമായി നിയമങ്ങൾ വെച്ച് ചിട്ടപ്പെടുത്തിയിട്ടുള്ള കലാരൂപങ്ങളെയാണ് ക്ലാസിക്കൽ കലാരൂപങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരള നടനം ഇതൊക്കെ ക്ലാസിക്കൽ കലാരൂപങ്ങളിൽപ്പെട്ടതാണ്. എന്നാൽ പാരമ്പര്യമായി നമുക്ക് പകർന്നു വന്നിരുന്ന കലാരൂപങ്ങളെയാണ് പൊതുവെ നാടോടി കലാരൂപങ്ങൾ എന്ന് പറയുന്നത്. അത് നമുക്ക് കുറച്ചുകൂടി ആസ്വദിക്കാൻ പറ്റുന്ന കലാരൂപങ്ങളാണ്. നാടോടി കലകൾ നമുക്കറിയാം, നാടൻ പാട്ട് ഉൾപ്പെടെയുള്ളത് നാടോടി കലകളിൽപ്പെട്ടതാണ്. നാടോടി കലകളാണ് ആദ്യമുണ്ടായത് എന്ന് പറയുന്നു. സംഗീതവും നൃത്തവും നാടകം എന്നിവയുടെ നാടോടി വകഭേദങ്ങളുണ്ട്. സംഗീതത്തിന്റെ നാടോടി സംഗീതം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ നാടൻ പാട്ടിനെ പറയാം. അതിൻ്റെ ക്ലാസിക്കൽ സംഗീതമായി ശാസ്ത്രീയ സംഗീതത്തെ പറയാം. അങ്ങനെ എല്ലാ കലാരൂപങ്ങളിലും, മിക്കവാറും എല്ലാ കലാരൂപങ്ങളിലും നാടോടിയെന്നും ശാസ്ത്രീയമെന്നും രണ്ട് വശങ്ങളുണ്ട്. അടുത്തതായി പറയുന്നത് സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു കലാവിഭജനമാണ്. കലയെ പൊതുവെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. അതൊന്ന് ദൃശ്യകല, രണ്ട് ശ്രവ്യകല, മൂന്ന് ദൃശ്യ ശ്രാവ്യകല. എന്ന് പറഞ്ഞാൽ ചിലത് കണ്ണിലൂടെ നമ്മൾ ആസ്വദിക്കുന്നതാണ്, കാഴ്ച കണ്ട് ആസ്വദിക്കുന്നതാണ്, ചിലത് കേട്ട് ആസ്വദിക്കുന്നതാണ്, ചിലത് കണ്ടും കേട്ടും ആസ്വദിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ക്ലാസിഫിക്കേഷനാണ് കലകളുടെ വിഭജനത്തിൽ. ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതിൽ ദൃശ്യകലകളെന്ന് പറഞ്ഞാൽ ദർശനത്തിലൂടെ നമ്മൾ ആസ്വദിക്കുന്ന, നമ്മൾ സന്തോഷിക്കുന്ന കലാരൂപങ്ങളാണ്. കാഴ്ചയിലൂടെ നമ്മൾ ആസ്വദിക്കുന്നത്. അപ്പോൾ കാഴ്ചയിലൂടെ നമ്മൾ ആസ്വദിക്കുന്ന കലാരൂപങ്ങളിൽ ചിത്രരചനയുണ്ട്, ശില്പകലയുണ്ട്, കരകൗശല വിദ്യയുണ്ട്, വാസ്തുവിദ്യയുണ്ട്. ഇവയൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് ആസ്വദിക്കുന്നതാണ്. അങ്ങനെ കണ്ട് ആസ്വദിക്കുന്ന കലാരൂപങ്ങളെയാണ് നമ്മൾ ദൃശ്യകലകൾ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ശ്രവ്യകലകളാണ്. ശ്രവ്യകലകൾ എന്ന് പറഞ്ഞാൽ കേട്ട് ആസ്വദിക്കുന്ന കലാരൂപങ്ങളാണ്. ഈ ഏത് കലാരൂപമാണോ നമ്മൾ കേട്ടുകൊണ്ട് ആസ്വദിക്കുന്നത്, കേൾവിയിലൂടെ ആസ്വദിക്കുന്നത്, അതിനെയാണ് ശ്രവ്യകലകളെന്ന് പറയുന്നത്. സംഗീതത്തിന്റെ എല്ലാ മേഖലകളും ശ്രവ്യകലകളുമായി ബന്ധപ്പെട്ടതാണ്. ഉപകരണ സംഗീതത്തിന്റെ എല്ലാ മേഖലകളും ശ്രവ്യകലയുമായി ബന്ധപ്പെട്ട. മൂന്നാമത്തത് ദൃശ്യശ്രാവ്യകലകളാണ്. എന്ന് പറഞ്ഞാൽ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ആസ്വദിക്കുന്ന കലാരൂപങ്ങളാണ്. അതിൽ കാഴ്ച മാത്രം പോരാ, കേൾവിയും മാത്രം പോരാ, കാഴ്ചയും കേൾവിയിലൂടെയും ആസ്വദിക്കുന്ന കലാരൂപങ്ങളെയാണ് ദൃശ്യ ശ്രാവ്യകലകളെന്ന് പറയുന്നത്. അതിൽ എന്തൊക്കെയാ പറയുന്നത്? നൃത്തരൂപങ്ങളെല്ലാം ദൃശ്യശ്രാവ്യകലയാണ്, നാടകം ദൃശ്യശ്രാവ്യകലയാണ്, സിനിമ ദൃശ്യശ്രാവ്യകലയാണ്, സർക്കസ് ദൃശ്യശ്രാവ്യകലയാണ്, നമ്മുടെ ആയോധന കലകളിൽപ്പെട്ട കളരി പോലുള്ള സാധനങ്ങൾ, അതൊക്കെ ദൃശ്യ ശ്രാവ്യ കലാരൂപങ്ങളിൽപ്പെട്ടതാണ്. ഇതിലൊരു സംശയം വരാം. റേഡിയോ നാടകം നമ്മൾ പറഞ്ഞു, നാടകം ദൃശ്യശ്രാവ്യ കലയാണ് എന്ന് പറഞ്ഞു. പക്ഷേ റേഡിയോ നാടകം ദൃശ്യശ്രാവ്യ കലയാണോ? അല്ല, ഒരിക്കലുമല്ല. കാരണം റേഡിയോ നാടകം ശ്രാവ്യ കലയാണ്. അത് കേൾവി കൊണ്ട് മാത്രമേ നമുക്ക് ആസ്വദിക്കാനാവൂ. ഇവയെ വീണ്ടും നാടോടി കലകൾ, ശാസ്ത്രകലകൾ, അനുഷ്ഠാന കലകൾ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വിഭജനങ്ങളുണ്ട്. നാടോടി കലകൾ എന്ന് പറഞ്ഞാൽ പ്രാദേശികമായി നമ്മൾക്ക് പാരമ്പര്യത്തിൽ ഊന്നിക്കൊണ്ട് കടന്നു വന്നിട്ടുള്ള കലാരൂപങ്ങളെ നാടോടി കലകളെന്ന് നമ്മൾ പറയാറുണ്ട്. ശാസ്ത്രകലകളെന്ന് പറഞ്ഞാൽ ഈ നാടോടി കലാരൂപങ്ങളിൽ നിന്ന് അതിൽ ചില സാധനങ്ങൾ ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമൊക്കെ ആയിട്ട് ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്, കൃത്യമായ നിയമങ്ങളനുസരിച്ച് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം കലാരൂപങ്ങളെ ശാസ്ത്രീയ കലാരൂപങ്ങൾ എന്ന് പറയും. ചിലത് അനുഷ്ഠാന രൂപത്തിലുള്ള കലാരൂപങ്ങളുണ്ട്, അനുഷ്ഠാന കലകളുണ്ട്. ഇപ്പൊ തെയ്യം ഒരു അനുഷ്ഠാന കലയാണ്, തിറ അനുഷ്ഠാന കലയാണ്, ഗരുഡൻ പറവ അത് ഒരു അനുഷ്ഠാന കലയാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് പാരമ്പര്യമായി പകർന്നു വന്നതിനെ നാടോടിയെന്നും അതിൽ തന്നെ ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്തി വകഭേദം വരുത്തിയതിനെ ശാസ്ത്രീയ കലകളെന്നും അനുഷ്ഠാനങ്ങളുടെ ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി തുടർന്നു വരുന്ന കലാരൂപങ്ങളെ അനുഷ്ഠാന കലാരൂപങ്ങളെന്നും വീണ്ടും വിഭജിച്ചിട്ടുണ്ട്. അതിൽ എന്താണ് ഈ നാടോടി കലകൾ? അധ്വാനത്തിന്റെ നിമിഷങ്ങളൊക്കെ ആനന്ദപൂർണ്ണമാക്കുന്നതിന് വേണ്ടി, ആശയം വിനിമയം ചെയ്യുന്നതിനൊക്കെ വേണ്ടിയാണ് ഗ്രാമീണ ജനത ഉരുവപ്പെടുത്തിയതെന്ന് പറയുന്നൊരു സാധനമാണ് നാടോടി കലകൾ. ഋതുഭേദങ്ങളിൽ ആനന്ദിക്കുന്നതിനും പ്രകൃതിയെ ആധാരമാക്കി വിവിധ രീതിയിലുള്ള ഒത്തിരി കലാരൂപങ്ങളൊക്കെ ഉണ്ട്. ഈ നാടോടി കലാരൂപങ്ങളാണ് യഥാർത്ഥത്തിൽ പിന്നീട് വന്ന ക്ലാസിക്കൽ കലാരൂപങ്ങൾക്ക് ആധാരമായി തീർന്നത്. ഈ നാടോടി കലകളെ തന്നെ അനുഷ്ഠാനപരമെന്നും തൊഴിൽപരമെന്നും വിനോദപരമെന്നും ഒക്കെ വിഭജിച്ചിട്ടുണ്ട്. അനുഷ്ഠാനപരം ഞാൻ നേരത്തെ പറഞ്ഞു, അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ചെയ്യുന്നത്.
തൊഴിൽപരം, ഇപ്പോൾ കൊയ്ത്തുപാട്ട് ഒരു നാടോടി പാട്ടാണ്. പക്ഷെ അത് കൊയ്ത്തുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന, കൊയ്യുന്ന സമയത്ത് പാടിക്കൊണ്ടിരുന്ന ഒരു തൊഴിലുമായി ബന്ധപ്പെട്ട പാട്ടാണ്. അപ്പോൾ അതിനെ തൊഴിൽപരമെന്ന് നമുക്ക് വേണേൽ വിശേഷിപ്പിക്കാം. ഒപ്പന ഒരു നാടൻ കലാരൂപമാണ്. പക്ഷേ ഒപ്പന വിനോദപരമാണ്, തിരുവാതിര വിനോദപരമാണ്. പക്ഷേ വഞ്ചിപ്പാട്ട് വിനോദപരമല്ല. വഞ്ചിപ്പാട്ടൊരു തൊഴിൽപരമായ പാട്ടാണ്. മുൻകാലങ്ങളിൽ ഈ വിവാഹങ്ങൾക്കെല്ലാം തേങ്ങ അരയ്ക്കുമ്പോൾ കല്ലിൻ്റെ മുകളിൽ കല്ലുരുളുന്ന താളത്തിൽ അല്ലെങ്കിൽ ആ ശ്രുതിയിൽ തേങ്ങ അരയ്ക്കുന്നവരെല്ലാവരും കൂടെ പാട്ട് പാടുമായിരുന്നു. അതിനെ അരവ് പാട്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അരവ് പാട്ടൊരു നാടോടി പാട്ടാണ്. പക്ഷേ അത് നാടോടി പാട്ടിൻ്റെ ഗണത്തിലല്ല വരിക, അതൊരു തൊഴിൽപരമായിട്ടുള്ള ഗാനങ്ങളുടെ കൂട്ടത്തിലാണ് വരിക. അപ്പോൾ നാടോടി കലകളെ പൊതുവെ അനുഷ്ഠാനപരമെന്നും തൊഴിൽപരമെന്നും വിനോദപരമെന്നും വിഭജിച്ചിട്ടുണ്ട്. നാടോടി സംഗീതം സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രാദേശികമായ ഒരു സംഗീത രൂപമാണ് നാടോടി സംഗീതം. നാടാകെ, നാട്ടിൽ പ്രചാരത്തിലുള്ളത് തുടങ്ങിയ അർത്ഥങ്ങളാണ് ഇതിനുള്ളത്. ശാസ്ത്രീയമായ നിബന്ധനകൾക്കോ നിയമങ്ങൾക്കോ ഒന്നും അടിമപ്പെടാത്ത ഇതാണ് നാടോടി സംഗീതം. അത് ലളിതവും ഇമ്പമേറിയതുമാണ്. ഇതിനെ പൊതുവെ ഗ്രാമീണ സംഗീതം, ഗ്രാമ്യ സംഗീതം എന്നൊക്കെ പറയാം. അത് മനുഷ്യൻ്റെ നിത്യജീവിതത്തിലെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൊഴിൽപരമെന്നോ മതപരമെന്നോ അനുഷ്ഠാനപരമെന്നോ ഒക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നാടോടി സംഗീത രൂപങ്ങളുണ്ട്. മറ്റൊന്ന് അനുഷ്ഠാന കലാരൂപങ്ങളാണ്. നമുക്കറിയാം, നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തുന്ന പല അനുഷ്ഠാനങ്ങളുടെയും ഭാഗമായി ഉള്ള കലാരൂപങ്ങളാണ് അനുഷ്ഠാന കലാരൂപങ്ങൾ എന്ന് പറയുന്നത്. അതിൽ ജനനം, വിവാഹം, യുദ്ധം, മരണം തുടങ്ങി മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്വഭാവങ്ങൾക്ക് വിഭിന്ന രീതിയിലുള്ള ആചാരങ്ങൾ നിലനിന്നിരുന്നു. കാവടിയാട്ടം, കുംഭക്കുടം, അഗ്നിനൃത്തം, ചുവർച്ചിത്രമെഴുത്ത്, കളമെഴുത്ത്, കോലം വരയ്ക്കൽ ഇവയൊക്കെ അടിസ്ഥാന കലകളുടെ രൂപത്തിൽ പറയാം. ഒപ്പം തെയ്യം, തിറ, പടയണി, മുടിയേറ്റ് തുടങ്ങിയ അനേകം അനുഷ്ഠാന കലകൾ പ്രചാരത്തിലുണ്ട്. മറ്റൊന്ന് ശാസ്ത്രീയ കലകളാണ്. നാട്യശാസ്ത്ര പ്രകാരം ചിട്ടപ്പെടുത്തിയിട്ടുള്ള കലാരൂപങ്ങളെ പൊതുവെ ശാസ്ത്രീയ കലകൾ എന്നാണ് പറയുന്നത്. ചിട്ടകളും നിയമങ്ങളും പാലിച്ച് പരിശീലിച്ചെടുത്ത് അവതരിപ്പിക്കുന്ന കലകളാണ് ക്ലാസിക്കൽ കല. ഇപ്പോൾ നമ്മളുടെ വിദ്യാലയത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളുടെ വിദ്യാലയത്തിൽ ഒപ്പനയ്ക്കും തിരുവാതിരയ്ക്കൊക്കെ ഒത്തിരി കുട്ടികൾ പങ്കെടുക്കാറുണ്ട്. നാടൻ പാട്ടിന് ഒത്തിരി കുട്ടികൾ പങ്കെടുക്കാറുണ്ട്. പക്ഷേ മോഹിനിയാട്ടമോ കഥകളിയോ അവതരിപ്പിക്കാൻ വളരെ കുറച്ച് കുട്ടികളുണ്ടാവും. അതിൻ്റെ കാരണം ഈ മോഹിനിയാട്ടവും കഥകളിയും ഒക്കെ വളരെ ശാസ്ത്രീയമായി നിയമങ്ങൾക്കനുസരിച്ച് ചിട്ടപ്പെടുത്തിയതാണ്. സ്വാഭാവികമായും അത് കൃത്യമായി പഠിച്ചേ ചെയ്യാൻ പറ്റൂ. ചെറിയ കാലം മുതൽ ചിട്ടയായ പരിശീലനം വേണ്ടതാണ് ശാസ്ത്രീയമായ ഇത്തരം കലകൾ. അതുകൊണ്ട് തന്നെ ഈ ശാസ്ത്രീയ കലകൾ നിയമാധിഷ്ഠിതമാണ്. അത് നമ്മൾക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേദിയിൽ കളിക്കാൻ പറ്റില്ല എന്നർത്ഥം. അതിൽ കഥകളിയുണ്ട്, മോഹിനിയാട്ടമുണ്ട്, കൂടിയാട്ടമുണ്ട്, കർണാടക സംഗീതമുണ്ട്. ഇതൊക്കെ ശാസ്ത്രീയ കലകളുടെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന് ശിശുകല, ചൈൽഡ് ആർട്ട് എന്നത് എന്താണ് എന്നുള്ളതാണ്. എന്താണ് ശിശുകല? ഒരുപക്ഷെ 7ാം ക്ലാസ് വരെ അധ്യാപകരായിട്ട് പോകേണ്ട നിങ്ങൾ ഏറ്റവും അധികം അറിഞ്ഞിരിക്കേണ്ട കലാരൂപങ്ങളിൽ ഒന്നാണ് ഈ പറഞ്ഞ ശിശുകല എന്ന് പറയുന്നത്. കുട്ടികളെ ഉദ്ദേശിച്ച് രൂപപ്പെടുത്തിയിട്ടുള്ള കലാരൂപങ്ങൾക്ക് പൊതുവെ ശിശുകല എന്നാണ് പറയുന്നത്. കുട്ടികളുടെ മാനസികവും ബുദ്ധിപരവും വൈകാരികവുമായ വികസനത്തിന് സഹായിക്കുന്ന കലാരീതികളാണിത്. ഒരു കുട്ടി ചിത്രം വരയ്ക്കുകയോ പാട്ട് പാടുകയോ നൃത്തം ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ കുട്ടിയുടെ ബഹുമുഖ ബുദ്ധിയിൽ വലിയ വളർച്ചയുണ്ടാവും. യഥാർത്ഥത്തിൽ പഠനം എന്നത് ബഹുമുഖ ബുദ്ധിയുടെ വികാസമാണ് എന്നാണ് പറയുന്നത്. ബഹുമുഖ ബുദ്ധിയുടെ വികാസത്തിന് വേണ്ടിയാണ് നമ്മൾ ക്ലാസ് മുറികളിൽ പഠന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. ഈ ബഹുമുഖ ബുദ്ധിയെക്കുറിച്ച് നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ വളരെ വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരു കാര്യം മാത്രം പറയാം. ബഹുമുഖ ബുദ്ധിയുടെ ഉദ്ദീപനത്തിന് ഏറ്റവും അധികം സഹായിക്കുന്നത് കലാപ്രകടനങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. കുട്ടി ചിത്രം വരയ്ക്കുമ്പോൾ, പാട്ടുപാടുമ്പോൾ, ഒരു രംഗം അഭിനയിക്കുമ്പോഴൊക്കെ കുട്ടിയുടെ ബഹുമുഖ ബുദ്ധിയിലുണ്ടാകുന്ന വികാസം മറ്റു വിഷയങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതിനെക്കാട്ടിലും കൂടുതലാണ് എന്നാണ് പറയുന്നത്. ചിത്രകല, ശില്പകല, സംഗീതം, നാടകം, നൃത്തം ഇവയൊക്കെ ശിശുകലകളിലും ഉൾപ്പെടുന്നു. മുതിർന്നവരുടെ നാടകം പോലെ തന്നെ വളരെ പ്രധാനമാണ് കുട്ടികളുടെ നാടകവും. കുട്ടികളുടെ നാടകത്തെ നമ്മൾ ശിശുകലയുടെ കൂട്ടത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പറയുന്നൊരാശയം, ഒരു കുട്ടിയെ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ കുട്ടിക്ക് ഏത് കലാരൂപത്തിലാണ് താല്പര്യമെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് പറയുന്നത് നമ്മളുടെയൊക്കെ ചെറിയ പ്രായമെടുത്താൽ നമ്മളിൽ ചിത്രം വരയ്ക്കാത്ത കുട്ടികളുണ്ടായിരുന്നില്ല, നൃത്തം ചെയ്യാത്ത കുട്ടികളുണ്ടായിരുന്നില്ല, പാട്ട് പാടാത്ത കുട്ടികളുണ്ടായിരുന്നില്ല. കാരണം നമ്മളൊക്കെ അത് ചെയ്തതാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ വരയ്ക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം നമ്മൾക്ക് തുടർച്ചയായിട്ട് അതിൽ പരിശീലനമോ പ്രോത്സാഹനമോ ലഭിക്കാത്തത് കൊണ്ടാണ്. എല്ലാ ചെറിയ കുട്ടികളും വരയ്ക്കാറുണ്ട്, എല്ലാ ചെറിയ കുട്ടികളും പാട്ട് പാടാറുണ്ട്, എല്ലാ ചെറിയ കുട്ടികളും അഭിനയിക്കാറുണ്ട്. നമ്മളുടെ ചെറിയ 2-3 വയസ്സുള്ള കുട്ടികൾ ഒരു തോർത്തെടുത്തിങ്ങനെ തോളെ കൂടെ ഇട്ടിട്ട് ഒരു കുഞ്ഞിൻ്റെ പാവയും നെഞ്ചത്ത് വെച്ച് രാരിരോ പാടി ഉറക്കുന്നത് കാണാം. അമ്മ എങ്ങനെയാണോ തന്നെ ഉറക്കിയിരുന്നത് അതുപോലെ പാവക്കുട്ടിയെ ഉറക്കിയിരുന്നു. അതൊരു കലാപ്രകടനമാണ് കുട്ടിയുടെ. അപ്പൊ അത്തരത്തിൽ എല്ലാ കലാരൂപങ്ങളും കുട്ടിയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ കുട്ടിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അവന് ഏറ്റവും താല്പര്യമുള്ളത് ഏത് മേഖലയിലാണെന്ന് കണ്ടെത്തിയിട്ട് അതിൽ പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്താൽ കുട്ടി ആ കലാമേഖലയിൽ ഔന്നത്യത്തിലെത്തുമെന്ന് ഈ പാഠപുസ്തകം നമ്മളോട് പറയുന്നുണ്ട്. എന്നാൽ ഒരിക്കലും അത് ഒരു അടിച്ചേൽപ്പിക്കലാവരുത്. കുട്ടിക്ക് താല്പര്യമുള്ള വിഷയം കണ്ടെത്തിയിട്ട് കുട്ടിക്ക് താല്പര്യമുള്ള പോലെ അത് പഠിക്കാനുള്ള അവസരം അവനുണ്ടാവണം. അവന് ഈ 4 മേഖലകളുടെയും ചൈൽഡ് ആർട്ട് ഫോമിനെ കുറിച്ച്, ശിശുകലാ രീതിയെക്കുറിച്ച് വിശദമായി പിന്നീട് പറയുന്നുണ്ട്. അത് ആ സമയത്ത് പറയാം. അവർക്ക് രസകരമായ രസകരമായി അനുഭവപ്പെടുന്ന രീതിയിൽ, സന്തോഷം പകരുന്ന രീതിയിലായിരിക്കണം അഭ്യസിപ്പിക്കേണ്ടത്. കുട്ടികളെ ഉദ്ദേശിച്ചുകൊണ്ട് രൂപീകരിച്ചുള്ള ശിശുകലകൾ ഏത് രൂപത്തിലും ഭാവത്തിലും ആയാലും ശരി, അത് ആദ്യം ഇഷ്ടപ്പെടുന്നത് കുട്ടികൾ തന്നെയായിരിക്കണം. അപ്പോൾ പൂർണ്ണമായും കുട്ടികൾക്ക് വേണ്ടിയുള്ളതാവണം, അത് കുട്ടികൾക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാവണം എന്ന് പറയുന്നു. പ്രായോഗിക പരിചയത്തിലൂടെയുള്ള കലാപഠനമായിരിക്കണം ശിശു കലാരൂപങ്ങളുടെ അഭ്യാസനത്തിലൂടെ, അധ്യയനത്തിലൂടെ പ്രാവർത്തികമാക്കേണ്ടത്. കുട്ടികളെ കൊണ്ട് സ്വയം ചെയ്യിക്കുന്നതിലൂടെ അവരുടെ ശാരീരികവും മാനസികവുമായ വികാസം സാധ്യമാവും. കുട്ടികളുടെ ഭാവനയ്ക്കനുസരിച്ച് ഈ കലാരൂപങ്ങളിൽ, ശിശുകലകളിൽ നൂതനത്വം കൊണ്ടുവരാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. നമ്മളിന്ന് ചർച്ച ചെയ്യാനെടുത്തത് വളരെ ചെറിയൊരു ടോപ്പിക്കാണ്. കലാവിഭജനം എന്ന് പറയുന്നൊരു ചെറിയ ടോപ്പിക്കാണ്. പക്ഷേ ഇതിൽ ചില സാധനങ്ങൾ പരീക്ഷയ്ക്ക് ഇതിനു മുമ്പ് നിരന്തരം ചോദിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ദൃശ്യകല, ശ്രാവ്യകല, ദൃശ്യശ്രാവ്യകല, ഉദാഹരണ സംഗീതം വിശദീകരിക്കുക എന്ന് പറഞ്ഞിട്ട് 3 മാർക്കിൻ്റെ ചോദ്യങ്ങളത് സാധാരണ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാനും പറയാനും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിൽ ചോദിക്കാം, അതല്ലെങ്കിൽ മെസ്സേജായിട്ട് അയക്കാം. ഇന്നത്തെ ഈ പാഠഭാഗം വിനിമയം ചെയ്തത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നന്ദി.